എന്തായാലും ഒരാൾ വിചാരിച്ചപ്പം പോക്കറ്റിൽ ഇരുന്ന പൈസ എല്ലാം അങ്ങ് തീർന്നു. പുത്രൻ ഒരു പനിയും കൊണ്ട് വന്ന് എല്ലാവർക്കും പനിയാക്കി. അതിൽ ഭേദപ്പെട്ട ബില്ല, വലിയ കുഴപ്പമില്ല.
എല്ലാവരും അനുഭവിക്കാനല്ല, അനുഭവിക്കുകയും ചെയ്യും.
അനുഭവിക്കാനുള്ള അനുഭവിക്കുകയും ചെയ്ത് 2-3 ദിവസവും പോയി കിട്ടി. അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാ, പനി വന്നാൽ പോയി റൂമിൽ പോയി കുത്തിയിരിക്കണമെന്ന്. കേൾക്കത്തില്ല അവൻ.
നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ.
നമ്മൾ ശ്രദ്ധിക്കില്ലേ? അവനെന്താ പ്രായപൂർത്തിയായ ഒരു പയ്യനല്ലേ? ഒരു പനി വന്നിട്ടുണ്ടെങ്കിൽ ഒരു റൂമിൽ പോയി കിടന്നുറങ്ങി.
നമ്മൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു. അവരത് ചെയ്യുന്നില്ലെങ്കിൽ അവരത്രത്തോളം കെയർ ചെയ്യത്തില്ല. അവരവരുടെ ബോഡി തന്നെ കെയർ ചെയ്യുന്നില്ല. ഇവിടെ അപ്പനും അമ്മയും നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഹെൽമെറ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ആരുടെ ഹെൽമെറ്റ് എന്നില്ല, അവൻ്റെ ഹെൽമെറ്റ് അല്ല അവൻ എടുക്കുന്നത്, പല ഹെൽമെറ്റ് എടുത്തുകൊണ്ട് പോവുക. അങ്ങനെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ ഈ ആ പനിയുടെ രോഗാണുക്കളില്ലേ ബാക്കിയുള്ള അടുത്ത ആൾ ഞാൻ എടുത്തുകൊണ്ട് പോകും.
അത് അവരവരോട് വിചാരിക്കണം, എനിക്കിത് വന്ന രോഗം വന്ന എല്ലാവർക്കും ആവും, പകരുന്ന രോഗങ്ങളായത് മുറി ഇഷ്ടം പോലെ മേളിൽ കിടപ്പുണ്ട്, നമുക്കവിടെ പോയി സ്വസ്ഥമായിട്ടിരിക്കുക എന്ന് വിചാരിച്ചാൽ മതി. ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ലായിരുന്നു. ഇതറിയാവുന്നവർ അന്ന് മുതലേ പറയുന്നുണ്ട്. എല്ലാം കൂടെ
അനുഭവിക്കാനുള്ളതല്ലേ അനുഭവിച്ചിട്ട് മനുഷ്യൻ്റെ ഊപ്പാട് വന്നില്ലേ?
എല്ലാവരും കൂടെ എല്ലാം കൂടെ ഒരു മുറി കിടന്നുകൊണ്ട് ആവിഞ്ഞ് ഓടിയിരിക്കുന്ന ഭേദം പനിയുള്ളവരെ ദൂരെ മാറ്റി കിടത്താൻ അന്ന് മുതലേ പറയുന്നുണ്ട്. പക്ഷേ കേൾക്കത്തില്ല. മാസ്ക് വെക്കാൻ പറഞ്ഞാൽ അതും കേൾക്കുകയില്ല. ഇനിയിപ്പം വന്ന് അനുഭവിച്ച് നോക്കും. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് മുതലേ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ഒരു മുറിക്കകത്ത് കിടന്ന് അവിഞ്ഞു കൂടാതെ പനിയുള്ളവരെ സൂക്ഷിച്ച് വേറെ മാറ്റി കിടത്തണേ, എല്ലാവരും മമ്മിയുടെ കൂടെ കിടത്തല്ലേ കിടത്തല്ലേ എന്ന് അന്ന് മുതലേ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യാത്ര പോയവർ മാസ്ക് എടുത്ത് വെക്കുമോനെ എന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇതൊക്കെ അറിയാവുന്ന 10-18 വയസ്സായ കുഞ്ഞാ.
എന്ത് പറ്റി അമ്മച്ചി?
ആ ഇതൊക്കെ പറ്റിയതാ ഇപ്പം ഈ കാണിക്കുന്നത്.
എന്ത് പ്രശ്നം?
ഇത്രയും പൈസ ഇപ്പോൾ ഉണ്ടായതിൻ്റെ ആശുപത്രിക്കാർക്ക് കൊടുത്തില്ലേ?
അതിപ്പോ എല്ലാവർക്കും വയ്യാതെ വന്നാ എന്തു ചെയ്യും?
ആണ് മോനെ, അത് ഈ വന്നത് എങ്ങനെയാണെന്നാണ് ചിന്തിക്കേണ്ടത്. വന്ന വഴി ചിന്തിക്കണം.
എങ്ങനെ പനിയാവുമ്പോ എല്ലാവർക്കും വരുമോ അമ്മച്ചി?
വരും മോനെ, നമ്മൾ സൂക്ഷിച്ചാൽ അത്രയും ദുഃഖിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ സൂക്ഷിക്കേണ്ടുന്നത് സൂക്ഷിക്കണം.
ആ
പകർച്ചവ്യാധികളായി പനി ചുമ എന്നൊക്കെ പറയുന്നത്.
ആന്ന്.
അപ്പം നമ്മൾ സൂക്ഷിച്ചാൽ മറ്റുള്ളവർ, പ്രായമുള്ളവർക്ക്, ആ
എടാ, പ്രായപൂർത്തിയായ ഒരു പയ്യനല്ലേ നീ, നിനക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ അറിഞ്ഞൂടായോ?
അതാ ഞാനും ചോദിക്കുന്നത്, പ്രായമുള്ളവർക്ക്
ഇപ്പം വന്നത് വന്ന് ഈ വന്നത് ഇത്രയും പേർക്ക് ഇപ്പം വയ്യാത്ത അമ്മച്ചി സഹിതം ഇവിടെ വന്ന് കിടക്കേണ്ടിയായിട്ട്
ആ.
എടാ പ്രായമുള്ളവർക്കും
വന്ന് നിൻ്റെ ഹെൽമെറ്റ് തന്നെ നിൻ്റെ ഹെൽമെറ്റ് മാത്രം നീ ഉപയോഗിച്ചായിരുന്നെങ്കിലോ? ഞാൻ തന്നെ നീ വെച്ച് എൻ്റെ ഹെൽമെറ്റ് നീ എടുത്തോണ്ട് പോയി, ഞാൻ ആ ഹെൽമെറ്റ് എടുത്തോണ്ട് നടന്നത്.
പ്രായമുള്ളവർക്കും കേട്ടോ.
അമ്മച്ചി ഹെൽമെറ്റ് വെക്കുമായിരുന്നു.
അമ്മച്ചി ഹെൽമെറ്റ് വെക്കത്തില്ല. അമ്മച്ചിയുടെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
പിന്നെ കാറിനകത്ത് പോയപ്പോൾ ഇവന് മാത്രമേ ഉള്ളായിരുന്നു പനി. ഇവനൊന്ന് മാസ്ക് വെച്ചാൽ പോരായിരുന്നു.
നമ്മൾ കാറിനകത്തുണ്ടായിരുന്നു, നമ്മൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു, മോനെ മാസ്ക് വെക്കണമെന്ന് പറയണമായിരുന്നു.
പറഞ്ഞാലും എടുത്തു കൊടുത്താലും അവൻ വെച്ചില്ല കുഞ്ഞെ, കയ്യിലെടുത്ത് കൊടുത്തതാ.
എന്റെ പൊന്നമ്മച്ചി, ഇപ്പൊ ഞാൻ വെച്ചില്ലെങ്കിൽ ഇത് ഈ പനിയാണെങ്കിൽ എവിടുന്നായാലും വരും. ഇപ്പൊ എന്റെ പേര് കുറ്റം പറയാനുള്ളതാണ് കുറ്റം പറയുന്നത്.
മോനെ, മാസ്ക് പനിയുള്ളവർക്ക്, പ്രായമുള്ളവർക്കും ഈ രോഗാവസ്ഥയുള്ളവർക്കും പെട്ടെന്ന് അവരുടെ തൊലിയെ അണുക്കൾ വന്ന് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല, പറഞ്ഞാലും
വന്നു പോയി, ഇനി പറഞ്ഞിട്ടെന്തോ കാര്യം?
പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലാക്കണം.
അതുകൊണ്ട് 3-4 ദിവസം സമാധാനത്തിൽ ഇവിടെ വന്ന് കുത്തിയിരുന്ന് ഇഞ്ചക്ഷനും എടുത്ത് അനുഭവിക്കാനുള്ള വേദന അനുഭവിച്ച് കാര്യം എന്തൊക്കെയായാലും ഒരു കാര്യം പറയാം, നല്ലൊരു ഹോസ്പിറ്റലിലാണ് വന്നത്.
അതെ,
ഒരു കാര്യം സത്യം, നല്ലൊരു ഹോസ്പിറ്റലുമാ, നല്ല ഡോക്ടേഴ്സും അല്ല,
ഡോക്ടേഴ്സും ഇടപെടുന്നവരും അത് തന്നെ, എല്ലാവരും അത് എല്ലാവരും നല്ല സ്നേഹമുള്ള കൊച്ചുങ്ങളാണ് എല്ലാം.
നേഴ്സുമാരായാലും എല്ലാം ഒന്നിനൊന്നിന് മെച്ചം. മമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ഹോസ്പിറ്റലിന്റെ ഓണറാണ് ഡോക്ടർ മാത്യു ജേക്കബ്. പുള്ളിക്കാരൻ എല്ലാ ദിവസവും നമ്മളെ വന്ന് നോക്കും. നമ്മളെ മാത്രമല്ല, ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള എല്ലാ പേഷ്യന്റിനെയും വന്ന് നോക്കാറുണ്ട് ഇല്ലേ?
ആന്ന് വന്നാലും എന്തൊരു സ്നേഹത്തോടായിരുന്നു.
പിന്നെ ഡോക്ടറിൻ്റെ പണി എന്തോ?
അതെ, ഡോക്ടറുടെ അവിടെ പുള്ളിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
എന്തോ എന്താ
അതെന്തിനാ? പുള്ളിക്കാരൻ ഇതിന്റെ ഓണറാണ്, പുള്ളി ഫിസിഷ്യനാണ്.
അമ്മേ, ഓണറല്ലേ നീ ഒന്ന് നോക്കണ്ടേ?
അതല്ലേ എന്താ, ഞാൻ ബില്ലിൻ്റെ കാര്യത്തിൽ ഞാൻ പേടിച്ചിരുന്നേ. പക്ഷേ ആരാമ ഹോസ്പിറ്റലിലെ ബില്ല് ഇത്തിരി ഭേദമുണ്ട്.
അതെ, എന്നാലും ആയില്ലേ?
അതാ പിന്നെ ഹോസിനാരെങ്കിലും ശുശ്രൂഷിക്കുക. നിങ്ങളെ പൊന്നെ പോലെ ഇതിനകത്ത് ശീതീകരിച്ച റൂമിൽ
ഇപ്പൊ ഞാൻ ഡോക്ടറുടെ കാര്യം പറയുന്നത് എന്ത് സൗമ്യമായിട്ടാ സംസാരിക്കുന്നത് ഇല്ലേ?
ആ
ആന്ന്.
നമുക്ക് നാളെ ഇങ്ങോട്ട് വരാൻ തോന്നിക്കത്തില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവാൻ തോന്നിക്കുന്നില്ല.
പോണ്ട, ഇവിടെ കിടന്നോ മോനെ. അടുത്ത പ്രാവശ്യത്തെ പനികളും കൊണ്ടുവരണേടാ.
ബില്ലാവുന്ന ഓർത്ത് മാത്രമാണ് ഞാൻ പോകുന്നത്.
ആ
അതേപോലെ തന്നെ കാഷ്വാലിറ്റി വന്നാല് അരുൺ ഡോക്ടറുണ്ട്. അരുൺ ഡോക്ടർ, അമൽ ഡോക്ടർ, എല്ലാ ഡോക്ടേഴ്സും പേരെടുത്ത് പറയത്തക്ക തന്നെ എല്ലാ ഡോക്ടേഴ്സും നല്ല രീതിയിൽ.
ഏതായാലും മാനേജ്മെൻറ്റ് സ്റ്റാഫും എല്ലാവരും നല്ല.
അതെ, എല്ലാവരും നല്ല രീതിയിൽ. നീ ഇപ്പൊ ഇങ്ങനെ നോക്കാൻ എന്തുവാ? വേറൊരു ഹോസ്പിറ്റലിൽ ചെന്നാലുണ്ടല്ലോ,
അല്ല, അവൻ നോക്കും, കാരണം അവൻ മുഖേനയാണ് നമ്മളിവിടെ വന്നേ, അതുകൊണ്ട് അവൻ നോക്കും.
നമ്മള് വേറെ അടുത്ത് ചെന്നാലും നീ ആലോചിച്ച് നോക്ക്. ഇത് എനിക്കാണെങ്കിൽ ഒന്നും ഫീൽ ചെയ്ത് നമ്മുടെ വീട്ടിനകത്ത് റൂമിനകത്ത് ഇങ്ങനെ നടന്നു.
പോട്ടെ, ഒരു സ്മെല്ലുണ്ടോ?
അതെ,
പോട്ടെ, എവിടെയും കാണും കൊതു, അതുപോലുമില്ല.
കൊതുമില്ല, ഒന്നുമില്ല. ബെഡ്ഷീറ്റ് സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ ഇടുന്നതാ. ഇത് ഇന്ന് ബെഡ്ഷീറ്റ് ഇട്ടാൽ നാളെ വന്നവരെ അടുത്ത് മാറും.
അത് മാറും, മാറ്റി മാറ്റി വേറെ ഇടും.
അമ്മച്ചിയൊക്കെ നേരത്തെ ഇടുന്ന ഹോസ്പിറ്റലിലൊക്കെ എങ്ങനെയായിരുന്നു ചോദിച്ചു നോക്കൂ. എല്ലാ രീതിയിലും ഹോസ്പിറ്റല് നമ്മൾ ഈ എന്തെങ്കിലും പനി വരാതിരിക്കട്ടെ, നീ കൊണ്ടു തരാതിരിക്കട്ടെ, ഞാനും തരാതിരിക്കട്ടെ.
അല്ല, സ്റ്റാഫുകളുടെ സമീപനമൊക്കെ നല്ലതായിരുന്നു.
അതെ, നമ്മൾ ആരും ആരെ കുറ്റം പറയല്ലേ പോലെ. നീ കൊണ്ടു തന്നെന്ന് പറയില്ല. ഇപ്പൊ ദൈവം തമ്പുരാൻ വിചാരിച്ചപ്പോ തരേണ്ടത് കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് നമുക്ക് കിട്ടും. നീ കൊണ്ടു തന്നൊന്നുമല്ല പറയുന്നത്. ഇപ്പൊ ഇത് നമ്മുടെ വിധി.
നമുക്ക് വന്നു.
എന്നാലും അവരവർ കെയർ ചെയ്യേണ്ട കെയർ ചെയ്യണം.
അവരവർ സൂക്ഷിച്ചാൽ ദുഃഖിക്കണം.
ഒരസുഖം വരുമ്പോൾ അയാളെ ഒറ്റപ്പെടുത്തുമല്ല, അത് ഒന്നെങ്കിൽ സ്വയമായിട്ട് പിന്നെ ആണെങ്കിൽ ഒരു റൂമിലോട്ട് മാറി അവരവർ ഞാൻ കാരണം വേറൊരാൾക്ക് പകരരുത് എന്ന് ചിന്തിക്കേണ്ടത് പ്രായപൂർത്തി പിള്ളേർക്കത് അറിഞ്ഞൂടാ.
അതെ.
അവൻ ഇത്രയും വയസ്സായപ്പോൾ അവനത് ചിന്തിക്കണം, അവൻ ഒഴിഞ്ഞു മാറണം. അവിടെ പല സെക്ഷനിലും നമ്മൾ വിളിക്കാൻ വരും, മോനെ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നില്ല, എനിക്ക് പനിയാണ്, പനി മാറിയിട്ട് ഞാൻ വരാം എന്ന് പറയാനുള്ളൊരു പക്വത ഉണ്ടാവണം.
ആ പക്വത അവനില്ലെന്ന് നമ്മൾ പേരൻസായി നമ്മളത് മനസ്സിലാക്കിയിട്ട് അവനെ മാറ്റണമായിരുന്നു. ഇപ്പൊ ഞാനായാലും നമ്മൾ രണ്ടുപേരും ചെയ്യണം.
എന്തായാലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, പനി വരുന്നവരുടെ ഡ്രസ്സ് ബാക്കിയുള്ളവരുടെ ഡ്രസ്സിൻ്റെ കൂടെ കഴുകാൻ ഉപയോഗിക്കരുത്. അതേപോലെ തന്നെ ആണെങ്കിൽ അത് ചൂടുവെള്ളത്തിലിട്ട് പുഴുങ്ങിയൊക്കെ വേണം ഈ പനിയുള്ള രോഗാണു അണുവിമുക്തമാക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒരു ഫാമിലിയായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ പ്രായത്തിലേക്ക് ആദ്യമായിട്ട് അപ്പം വീട് മൊത്തം കൂടെ എന്നിട്ട് അവനങ്ങ് രക്ഷപ്പെടുകയും ചെയ്തു. അവന് ഒരു കുഴപ്പമില്ല, നമ്മളിവിടെ കിടക്കുന്നു, അവൻ വെളിയിൽ പോകുന്നു, പിന്നെ കുഴിമന്തി കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, അവൻ കറങ്ങി നമ്മളിവിടെ കഞ്ഞിയും കുടിച്ച് ഇവിടെ കുത്തിയിരിക്കുന്നു. എൻ്റെ പൊന്നെ നമിക്കുന്നു കേട്ടോ. എന്തായാലും ഇന്ന് ഡിസ്ചാർജായി.
അങ്ങനെ അവനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അങ്ങനെ അവനെ കുറ്റം പറയേണ്ട കാര്യമില്ല. അത് നമ്മൾ പേരൻ്റായി നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മക്കൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം, നമ്മൾ ശ്രദ്ധിക്കണം.
ആണ്. അല്ല, ഇനിയായാലും ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ നിന്ന് നിപ്പി തന്നെ ആണെങ്കിൽ എത്ര രൂപയായാലും നമ്മൾ ആശുപത്രി കൊണ്ട് കളയേണ്ടിയല്ലേ, ആശുപത്രി കൊണ്ട് കളയേണ്ടിയിട്ട് വന്നില്ലേ?
ആ ഒരു കാര്യം സത്യം കേട്ടോ.
നമ്മളൊന്ന് സൂക്ഷിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇതും കൊണ്ട് എവിടെയൊക്കെ കറങ്ങാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തുകൂടായിരുന്നോ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
ആ ആ
ഇപ്പൊ ഈ ഒരു പനി വന്നതുകൊണ്ട് നമ്മുടെ സർവ്വ ടെസ്റ്റുകളും ആണോ ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ സത്യം മമ്മിയെ സമ്മതിക്കണം.
അത് സത്യം.
ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മള് വീട്ടിൽ ഇരുന്നായിരുന്നെങ്കിൽ നമുക്കിനി ECG എടുത്ത വേരിയേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്റെ കൗണ്ട് ഇനി എത്ര നോക്കത്തില്ല.
അല്ല, നമ്മൾ പോയി നോക്കത്തില്ല, നോക്കത്തില്ല.
ഈവൻ ഷുഗർ പോലും നമ്മൾ നോക്കത്തില്ല.
ഇപ്പം എല്ലാം കഴിഞ്ഞ് സന്തോഷമായി.
ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ടൂറിന് പോയി അവിടെ ഇവിടെ പോയി ആ പൈസ പോയി തീർന്നു.
അതെ അതെ. അന്നേരം നാളെ പനി വരട്ടെ എന്ന് ആശംസിക്കുക. ഏവരെ കമോണ്ട്രാ. എന്തായാലും എന്താ പറയുക, നമുക്ക് പോകാനുള്ള പരിപാടി നോക്കാം.
അമ്മച്ചിക്കും വരെ കമ്മനോട് അമ്മച്ചി കമ്മനോട്.
വാ, ബില്ലൊക്കെ കഴിഞ്ഞ് സന്തോഷമായി.
എന്ത് ലെങ്തുള്ള ചെടിയുണ്ട്.